പാലക്കാട് കിഴക്കഞ്ചേരിയിൽ വീടിന് മുമ്പിൽ നിർത്തിയിട്ട ബൈക്ക് കത്തി നശിച്ച നിലയിൽ കണ്ടെത്തി.
എനിക്ക് തോന്നുന്നു മറ്റേ ഒഴിച്ചിട്ടുണ്ട്, ഇവിടെ എന്തോ ഒഴിച്ചിട്ടുണ്ട്.
എന്താണ് ഇതിൻ്റെ സംഭവം? യഥാർത്ഥ സംഭവം എന്താണ് ഇതിൻ്റെ പിന്നിൽ?
നിങ്ങൾ പടം കാണുന്നത് അത് മുകളിലേക്കൊക്കെ തീ കണ്ട അടർന്ന് പന്ത് അതിന്റെ.
വടക്കാഞ്ചേരി പുത്തൻ വീട്ടിൽ വേലപ്പൻ്റെ ഉടമസ്ഥതയിലുള്ള ബൈക്കാണ് കത്തിനശിച്ചത്. പുലർച്ചെ 5 മണിയോടുകൂടിയാണ് സംഭവം. സംഭവത്തിന് പിന്നിൽ സാമൂഹിക വിരുദ്ധരാകാമെന്നാണ് സംശയം. വടക്കാഞ്ചേരി പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു.
ഇതിന്റെ ഭാഗമായിട്ട് വീടിന് മുന്നിൽ
സച്ചിൻ, വിവരം.
കിഴക്കഞ്ചേരി വേലപ്പന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്കാണ് കത്തിയ നിലയിൽ കണ്ടെത്തിയത്. നിലവിൽ വടക്കാഞ്ചേരി പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഭാഗങ്ങളിൽ വേല നടന്നിരുന്നു. ഇന്നലെ രാത്രിയൊക്കെ നിരവധി ആളുകൾ വീടിന് മുന്നിൽ ഉണ്ടായിരുന്നു എന്നാണ് വേലപ്പൻ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് ബൈക്ക് കത്തിയ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അജിംഷാ,
വിരുദ്ധരാകാം അതിൻ്റെ പിന്നിൽ. മറ്റെന്തെങ്കിലും തരത്തിലുള്ള സംശയമോ ദുരൂഹതയോ പറയുന്നുണ്ടോ?
നിലവിൽ അത്തരത്തിലൊരു സംശയം നിലവിൽ ബൈക്ക് ഉടമസ്ഥനും ഇല്ല. കാരണം മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന കാര്യമാണ് പോലീസിന് പ്രാഥമികമായി നൽകിയിട്ടുള്ള മൊഴി. ഇത് ചിലപ്പോൾ മദ്യമടക്കം കഴിച്ചതിന് ശേഷം മറ്റെന്തെങ്കിലും പ്രകോപനങ്ങളോ അങ്ങനെ അത്തരത്തിലൊരു വിഷയങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല എന്ന കാര്യം പോലീസിന് നൽകിയിട്ടുണ്ട്. നിലവിൽ നിരവധി ആളുകൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്നടക്കം എത്തിയ നിരവധി പേർ വീടിന് മുന്നിൽ ഇന്നലെ രാത്രിയോടുകൂടെ ഈ വേലക്ക് എത്തിയ ആളുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യമാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അത്തരത്തിൽ അവർ അതിൽ ആരെങ്കിലും ആയിരിക്കാം ഇത്തരത്തിൽ ബൈക്ക് കത്തിച്ചത് എന്നാണ് പോലീസിന് പ്രാഥമികമായി വേലപ്പൻ നൽകിയിട്ടുള്ള മൊഴി. അജിംഷാദ്.
ശരി സച്ചിൻ വള്ളിക്കാട്.